ലേർണേഴ്സ് renewal ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതും അതേപോലെ തന്നെ ലേണേഴ്സിന് നിങ്ങൾക്കുള്ള ഡൗട്ടുമാണ് ഈ വീഡിയോയിൽ ക്ലിയർ ചെയ്യുന്നത്. ലേണേഴ്സ് നമ്മൾ നേരത്തെ പാസ്സായിട്ടുണ്ട്, അതായത് 2 വർഷം മുൻപോ അല്ലെങ്കിൽ ഒരു വർഷം മുൻപൊക്കെ പാസ്സായിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് renewal ചെയ്യാൻ പറ്റുമോ എന്നാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ലേണേഴ്സ് പുതുക്കാനായിട്ട് പറ്റും. ലേണേഴ്സിൻ്റെ പ്രിൻ്റ് വേണം നമ്മുടെ കയ്യിൽ, പഴയ ലേണേഴ്സിൻ്റെ. ലേണേഴ്സ് പുതുക്കുമ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ കഴിഞ്ഞ ലേണേഴ്സും ആധാർ കാർഡ്, ഐ ടെസ്റ്റ്, ഇതൊക്കെയാണ് നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടത്. ഡ്രൈവിംഗ് സ്കൂൾ വഴി നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്, പക്ഷേ നമുക്ക് തന്നെ renewal ചെയ്യാൻ പറ്റുമോ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ചെയ്യാവുന്നതാണ്. കാരണം നമ്മൾക്ക് ലേണേഴ്സ് ലൈസൻസ് നമ്പർ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ലേണേഴ്സ് renewal ചെയ്തിട്ട് നമുക്ക് ലേണേഴ്സ് renewal ആവുന്നത് ഒരു 3 ആഴ്ചയെങ്കിലും മിനിമം എടുക്കുന്നുണ്ട്. നമ്മൾ ഡോക്യുമെൻറ്റ്സ് എല്ലാം അപ്ലോഡ് ചെയ്തതിന് ശേഷം ഫീസ് അടച്ചതിന് ശേഷം 3 ആഴ്ചയെങ്കിലും മിനിമം എടുക്കുന്നുണ്ട് ലേണേഴ്സ് പ്രിൻ്റ് ആവുന്നതിന് വേണ്ടിയിട്ട്. ലേണേഴ്സ് renewal ചെയ്തതിന് ശേഷം നമുക്ക് ലേണേഴ്സിൻ്റെ പ്രിൻറ്റ് സൈറ്റിൽ നിന്ന് തന്നെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അതിൽ നമുക്ക് എങ്ങനെ ആയോ എന്ന് അറിയാമെന്ന് വെച്ചാൽ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസിൽ പോയിട്ട് നമ്മളുടെ ഈ ആപ്ലിക്കേഷൻ നമ്പർ വെച്ചിട്ട് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് നോക്കിയാൽ മതി. അതായത് നമ്മുടെ ആപ്ലിക്കേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും ക്യാപ്ചയും ടൈപ്പ് ചെയ്ത് കൊടുത്തെന്ന് പറഞ്ഞാൽ നമ്മളുടെ ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസ് അതിൽ വന്നിരിക്കും. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ലേണേഴ്സിനെ കുറിച്ചോ ഡ്രൈവിംഗ് ലൈസൻസിനെ കുറിച്ചുള്ള ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. നമുക്ക് എല്ലാം കൂടി ഒരു വീഡിയോ ചെയ്യാവുന്നതാണ്. ലേണേഴ്സ് renewal ചെയ്യുക, അതുപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് renewal ചെയ്യുക, പ്രിൻ്റ് എടുക്കുക, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ സർവീസ് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. വീഡിയോസ് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.